പൂക്കളവും പൂമ്പാറ്റയും ഓണനിലാവും ഓണപ്പാട്ടുകളും നിറഞ്ഞ ആ നല്ല ബാല്യകാലത്തിന്റെ കൂട്ടായ്മയുടെ പ്രതീകമായി ഒരു പൊന്നോണം കൂടി വരവായി. സമാനതകളില്ലാത്ത ഈ സൗഹൃദ കൂട്ടായ്മയിൽ നമുക്ക് ഒത്തുകൂടാം. തിരക്കേറിയ യാന്ത്രിക ജീവിതത്തിൽ വിരുന്നെത്തുന്ന ഈ ഓണാഘോഷത്തെ ആവേശപൂർവ്വം വരവേൽക്കാൻ നോർവിച്ചിന്റെ മണ്ണും മനസ്സും ഒരുങ്ങിക്കഴിഞ്ഞു. സ്നേഹവും സൗഹാർദ്ദവും തണൽ വിരിച്ച് മലയാളി മനസ്സുകൾ ഒരു മാലയിൽ കോർത്ത മുത്തുമണികളെ പോലെ പരസ്പരം ചേർന്ന് നിന്ന് നോർവിച്ചിന്റെ മണ്ണിൽ പ്രവർത്തന വീതിയിൽ കർമ്മ സാഫല്യത്തിന്റെ പട്ടുടുത്ത് അണിഞ്ഞൊരുങ്ങി നിൽക്കുന്ന Norfolk and Norwich Hindu community സംഘടിപ്പിക്കുന്ന ഓണം സെലിബ്രേഷൻ രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ പതിനാലാം തീയതി ശനിയാഴ്ച രാവിലെ ഒൻപത് മണി മുതൽ വൈകിട്ട് അഞ്ച് മണി വരെ ഹെദർസെറ്റ് വില്ലേജ് ഹാളിൽ ഓണം ആഘോഷത്തിന്റെ ആരവത്തിമിർപ്പിൽ മതിമറന്നുല്ലസിക്കാൻ വേദിയൊരുങ്ങുകയാണ്. ഈ സുന്ദര മുഹൂർത്തത്തിലേക്ക് ഏവരെയും സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു.
ഓണവിഞ്ഞാണം നടിച്ചു പാടിടുവിനുള്ളതു കൊണ്ടോണം കൊണ്ടാടുവിൻ, ചെമ്മെ നടന്നൊന്നു കുമ്മിയടിക്കുവിൻ, തമ്മിലടുക്കുവാനൊന്നായിടാൻ.
തരുണി മണികൾ ചുവടുവെക്കുന്ന തിരുവാതിര ഉത്സവലഹരിയുടെ കൊടുമുടിയിലേക്ക് ആനയിച്ചുകൊണ്ട് ചെണ്ടമേളവും പുലിക്കളിയും മലയാള നാടിന്റെ തനിമയിലൂടെ അനുവാചക ഹൃദയങ്ങൾ കീഴടക്കാൻ നാടൻ പാട്ട്. കേട്ടാലും കേട്ടാലും കൊതിതീരാത്ത മധുര മനോഹരമായ പാട്ടുകളുമായി സംഗീത ആസ്വാദകരുടെ മനം നിറയ്ക്കാൻ ഗാനമേള, വേദിയെ പ്രകമ്പനം കൊള്ളിക്കാൻ ഇൻസ്ട്രുമെന്റൽ ഫ്യൂഷൻ, നാവിൻ തുമ്പിൽ മറക്കാനാവാത്ത രുചിപ്പെരുമയുമായി തനിനാടൻ ഭക്ഷണ വിഭവങ്ങളുമായി വിഭവ സമൃദ്ധമായ ഓണസദ്യ, കാണികളിൽ പൊട്ടിച്ചിരികളും കൗതുകങ്ങളും സമ്മാനിക്കാൻ കുട്ടികളുടെ വിവിധയിനം കലാകായിക പരിപാടികൾ, ഇരുമ്പിൻ കഷ്ണം പോലും കരിമ്പിൻ ചണ്ടി പോലെ ചവിട്ടി മെതിക്കാൻ കെൽപ്പുള്ള മല്ലയോദ്ധാക്കന്മാർ പോരിനിറങ്ങുന്ന വടംവലി മത്സരം, കാണികളുടെ കണ്ണും കാതും കരളും കവർന്നെടുക്കാൻ ഡി ജെ നൈറ്റ്, ചെണ്ട ഫ്യൂഷൻ, സിനിമാറ്റിക് ഡാൻസ് തുടങ്ങിയ വിവിധയിനം പ്രോഗ്രാമുകൾ കാണികൾക്ക് ഉത്സവ അനുഭൂതി സമ്മാനിക്കുന്ന Norfolk and Norwich Hindu community സംഘടിപ്പിക്കുന്ന ഓണം സെലിബ്രേഷനിലേക്ക് ഏവരെയും സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. സെപ്റ്റംബർ പതിനാലാം തീയതി ശനിയാഴ്ച രാവിലെ ഒൻപത് മണിക്ക് ഹെദർസെറ്റ് വില്ലേജ് ഹാളിലേക്ക്.
അത്തപ്പൂച്ചൂടിയ സുന്ദരി പെണ്ണിന് പൊട്ടുകുത്താനെത്തി പൊൻപുലരി, തുമ്പക്കിടാവിൻ സ്വയംവരം കൂടുവാൻ തുമ്പികളായിരം ചിന്തുപാടി.
Norfolk and Norwich Hindu community സംഘടിപ്പിക്കുന്ന ഓണം സെലിബ്രേഷനിൽ അരങ്ങേറുന്ന വടംവലി മത്സരത്തിൽ ശത്രുവിന്റെ വെല്ലുവിളികൾക്ക് മുന്നിൽ മുട്ടുമടക്കാത്ത ചങ്കുറപ്പുമായി ചങ്കും കരളും പറിച്ചെടുത്താലും ചങ്കൂറ്റത്തെ കടപുഴക്കാൻ കഴിയില്ലടോ എന്ന വെല്ലുവിളിയുമായി കമ്പവലിയിലെ പയറ്റിത്തെളിഞ്ഞ വില്ലാളി വീരന്മാർ അടർക്കളം പിടിച്ചെടുക്കാൻ വരുന്നുണ്ട്. മുറിവേറ്റ സിംഹത്തിന്റെ ശ്വാസം ഗർജനത്തെക്കാൾ ഭയാനകരമായിരിക്കും. ഇത് നിലനിൽപ്പിന്റെ പോരാട്ടം. വിജയം വരിക്കാൻ ജീവൻ വരെ കൊടുക്കേണ്ടി വന്നാലും പതറാത്ത മനസ്സും ഇടറാത്ത കാൽപാദങ്ങളുമായി കമ്പക്കയറിൽ പിടിമുറുക്കാനെത്തുന്ന വമ്പന്മാരുടെ പോരാട്ടങ്ങളിലേക്ക് ഏവരെയും സ്നേഹാദരങ്ങളോട് ഞങ്ങൾ സ്വാഗതം ചെയ്യുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ പതിനാലാം തീയതി ശനിയാഴ്ച രാവിലെ ഒൻപത് മണി മുതൽ വൈകിട്ട് അഞ്ച് മണി വരെ ഹെദർസെറ്റ് വില്ലേജ് ഹാളിൽ അരങ്ങേറുന്ന ഓണം സെലിബ്രേഷനിലേക്ക്. Onam celebration sponsors Keram restaurant, A A R enterprises limited, A D M sounds.
Onam കുത്ത്.